ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വിഷു, ഈസ്റ്റർ, പെസഹ വ്യാഴം എല്ലാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി കോംബോ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്ക് നല്ലപോലെ പൂക്കുന്നതും നമുക്ക് അധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായ കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോകളാണ് നമ്മളിതിലിട്ടത്. ഫസ്റ്റ് നമ്മളിപ്പോൾ കാണിക്കുന്നത് പെട്രിയേൻ്റെ ഒരു ഇതാണ് കേട്ടോ. നമുക്ക് നല്ലൊരു പോട്ടിൽ വെച്ച് ഇതേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന, സ്ഥലമില്ലാത്തവർക്കും ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പെട്രിയേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഇനി സ്ഥലം ഉള്ളവർക്ക് നമുക്ക് നല്ലപോലെ വെക്കാം. ഇനി സ്ഥലക്കുറവുള്ളവർക്ക് ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാനും പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ നമുക്കധികം വള്ളി പോലെ കേട്ടിട്ടുണ്ടെങ്കിൽ ആറ്റങ്ങൾ ഇങ്ങനെ വെട്ടി കൊടുത്തിട്ട് നമുക്ക് ബുഷ് ടൈപ്പിലായിട്ട് നിർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഈ മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. നല്ല പോലെ പൂക്കുന്ന പ്ലാന്റ്സാണ്. ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉണ്ടാവുക. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ് ഈ പെട്രിയ. പെട്രിയ ഇത് നമുക്ക് നോർമൽ എല്ലാ പോട്ടിംഗ് മിക്സ് തന്നെയാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കരിയാൻ കാണാൻ. ഇത് പിന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ്. നമുക്കിതേപോലെ പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഏത് കാലാവസ്ഥയും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലന്താന പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ പൂക്കളാണ്. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ ലന്താന പ്ലാന്റ്സിൻ്റെ അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ്. നമുക്ക് രാവിലെയും വൈകുന്നേരം വെള്ളമൊഴിച്ച് കൊടുത്താൽ നല്ലതാണ്. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഏറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഇൻഡോറിലോ അല്ലെ വിൻഡോ സൈഡിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്താം. ഔട്ട് സൈഡിൽ വെക്കുമ്പോൾ നേരിട്ട് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമ്മൾ വളർത്തിയെടുക്കാറുണ്ട് കേട്ടോ ഈ പ്ലാന്റ്സ്.
അടുത്ത നമ്മുടെ വള്ളിച്ചെടിയാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു ആറ് വെറൈറ്റീസ് പ്ലാന്റ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഈ ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടിപൊളി പ്ലാന്റ്സാണ്. നമുക്ക് നിറയെ പൂക്കളും ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പൂ എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ അത്. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ഒരു പുറത്ത് നിന്ന് വരുന്ന പൊടികൾ ഒരുപാട് തടഞ്ഞു നിർത്താനും തണലും തണുപ്പും കിട്ടാനും ഒക്കെ നമുക്ക് ഒത്തിരി സഹായിക്കുന്നൊരു ചെടികളാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. കാണാനും നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടാവുന്നതുമാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് കേട്ടോ. ഹോയേൻ്റെ ഒരു ആറ് കളേഴ്സാണ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആറ് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ആറ് കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒരു ബോളാകൃതിയാണ് താനും. നമുക്ക് പുറത്തൊക്കെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ പുറത്ത് മതിലിൽ കൂടിയോ സെൻസ് നെറ്റിൽ കൂടിയൊക്കെ വളർത്താം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ചൂട് കൂടുതലുള്ള സമയമല്ലേ, അപ്പം നമുക്ക് രാവിലെയും വൈകുന്നേരം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എന്നാൽ അധികം വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാനും പാടില്ല. അപ്പോൾ പെട്ടെന്ന് തണ്ടൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് കെയറിങ്ങോട് കൂടി നമ്മൾ വളർത്തിയെടുക്കേണ്ട പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. പക്ഷേ എപ്പോഴും പൂക്കളും വലിയ പൂക്കളുമാണ് ഇതിൽ വിരിയുണ്ടാവാറുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്ക് ഓരോ പോട്ടിൽ വെച്ചോ നമുക്ക് മണ്ണിലോ വെക്കാം. മണ്ണിൽ വെക്കുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് പോട്ടിൽ വെച്ച് വളർത്തുന്നതാണ്. ഇത് നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നതാണ്. പിന്നെ ഇതിന് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ഉഷാറോടുകൂടി വളരുകയും ചെയ്യും, പൂക്കുകയും ചെയ്യും. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ ചൈനീസ് ബോൾസം. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു ഒരു ഏഴ് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ കോംബോ ആയിട്ടല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ചൂസ് ചെയ്ത് പറയാവുന്നതാണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടി കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു നാല് കളറ് ചെറിയ പ്ലാന്റ്സ് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ പൂക്കൾ വിരിയാറായിട്ടുള്ള വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്.
ഇത് നമുക്കൊരു അഞ്ച് ആറ് കള കളറോളം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് സിംഗിളായിട്ട് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതും മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. പിന്നെ പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്. അതുപോലെ തന്നെ എന്നെ ഇനി നേരിട്ട് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങളാരും ഇതാക്ക ഒരു ബുദ്ധി ബുദ്ധിമുട്ടോ വിഷമോ തോന്നിക്കേണ്ട. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.